നമുക്ക് ദിനേശ് പ്രഭാകർ നിരവധി പരസ്യചിത്രങ്ങളുടെ സംവിധായകനാണ്, അഭിനേതാവാണ്, നിരവധി സിനിമകളുടെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിക്കുന്ന ആളാണ് ദിനേശ് പ്രഭാകർ. ഇപ്പോൾ മാളച്ചേട്ടനെ ഓർക്കുന്നു.
എൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു മീശമാധവൻ. അപ്പോൾ മീശമാധവനിൽ അഭിനയിക്കാൻ ചെന്ന സമയത്ത് ആരെയും പരിചയമില്ലാതെ നമ്മൾ ലൊക്കേഷനിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അടുത്ത ഒരാളാണ് മാളച്ചേട്ടൻ. നമ്മളുമായിട്ട് എവിടെ വന്നിട്ട് വീട് എന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് സംസാരിച്ച് ഞാൻ അപ്പം എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമഡി ആർട്ടിസ്റ്റായിരുന്നു മാളച്ചേട്ടൻ.
ശ്രീമൂലപുരത്തുകാരനാ
കോമഡി ആർട്ടിസ്റ്റല്ല, പുള്ളി ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒത്തിരി പടങ്ങൾ കണ്ട്. അപ്പം ഞാൻ പുള്ളിയോട് വധു ഡോക്ടറാണെന്ന് പറയുന്ന സിനിമയിൽ പുള്ളി പറയുന്ന ഒരു ഡയലോഗൊക്കെ ഞാൻ പുള്ളിനെ അപ്പോൾ പറഞ്ഞു കേൾപ്പിച്ചു. അതായത് മോള് തന്ന ഓയിൽമെൻറ്റ് മുഴുവൻ ഞാൻ കഴിച്ചു എന്ന് പറയുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ഷുഗർ രോഗിയായിട്ട് കാലിൽ കെട്ടുമായിട്ട് മൃഗഡോക്ടറെ കാണാൻ നടക്കുന്ന ഒരു ക്യാരക്ടറാണ് വധു ഡോക്ടറിൽ. അപ്പോൾ ഓയിൽമെൻറ്റ് മുഴുവൻ കഴിച്ചു എന്ന് പറയുന്ന ഒരു സീനെല്ലാം പറഞ്ഞ് കുറേ ചിരിച്ച്. അപ്പോൾ പുള്ളി കുറേ സിനിമാനുഭവങ്ങൾ പറഞ്ഞ് അന്ന് തുടങ്ങിയൊരു സൗഹൃദമാണ്. അതിനുശേഷം പിന്നീട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പട്ടാളം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചു. അതിനുശേഷം രസികൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചു. ഇത് മൂന്നും ലാൽ ജോസ് സിനിമകളായിരുന്നു. അപ്പോൾ ഈ മൂന്ന് സിനിമയിലും പുള്ളിയോടൊപ്പം കുറേ സമയം ചെലവഴിച്ച് ഇതേപോലെ ഷൂട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ലൊക്കേഷനിലിരുന്ന് തമാശകൾ പറയാനും അതോടൊപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം പുള്ളി ചോദിക്കായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു വളരെ കണക്ഷൻ ഉണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു മാളച്ചേട്ടൻ. അപ്പോൾ ഞാൻ മിമിക്രിയൊക്കെ ചെറുതായിട്ട് ചെയ്ത് നടക്കുന്ന സമയത്ത് മാളച്ചേട്ടൻ്റെ ശബ്ദമെല്ലാം ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ പുള്ളിനത് പറഞ്ഞ് കേൾപ്പിക്കുകയും പുള്ളി പറഞ്ഞോടാ അങ്ങനെയല്ല അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കുറേ ഉപദേശങ്ങൾ നൽകുകയും കോമഡി ടൈമിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയും ലൊക്കേഷൻ ചെല്ലുന്ന ഒരാളോട് അങ്ങനെ ഒരു അപരിചിതത്വം ഭാവിക്കാതെ പെട്ടെന്ന് തന്നെ അടുക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു മാളച്ചേട്ടൻ.
വലിയ കാര്യം.
അതെ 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 ശരി.
അപ്പോൾ മാളച്ചേട്ടൻ ഇന്ന് ഇല്ല എന്ന് ഓർക്കുമ്പോൾ ഇന്നത്തെ സിനിമകളിലെ പല കോമഡി സീനുകളെല്ലാം കാണുമ്പോൾ എപ്പോഴും ആ ഒരു എന്താ പറയുക ഒരു വലിയ നഷ്ടം നമുക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ. mala aravindan Perumbavoor നാടകശാലയിലേക്ക് പ്രോഗ്രാമിന് എന്നെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ പ്രണവം എന്ന് പറയുന്നൊരു നാടകം തൃശ്ശൂർ പ്രൊഫഷണൽ ട്രൂപ്പിൽ നടക്കുക.
ആ ആ
ആ നാടകം കാണാൻ വേണ്ടി പെരുമ്പാവൂർ നാടകശാലയുടെ സാരഥിയും അതിൻ്റെ സെക്രട്ടറിയും കൂടി വന്നു.
പി ആർ സുകുമാരൻ മാഷും കാലടി ഗോപിയും
കാലുഗോപി വന്നു. റിജൻ തിയേറ്ററിൽ നാടകം കണ്ടു. നാടകം കണ്ടപ്പോൾ അതിൻ്റെ സംഗീതം ഞാനും മുരളിയാണ്, അമ്പിളി സെറ്റ്.
സെറ്റ്
അങ്ങനെ ചെയ്തിരുന്ന സമയത്ത് വന്ന് കണ്ടു. നാട കഴിഞ്ഞപ്പോൾ അവർ സുകുമാര സാറും ഇങ്ങനെ കാലടി ഗോപി വന്ന് പറഞ്ഞു അവനോട് പറഞ്ഞു, നാടകം പോരാ, പക്ഷെ പാട്ടുകൾ ഗംഭീരം, അത് മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നാടകം അത്ര ആ കൊള്ളാം
ഗംഭീരം
ആ
അത്രേ ഉള്ളൂ, പോരാന്ന് പറഞ്ഞു.
ആ
പക്ഷെ പാട്ടിനെ സംബന്ധിച്ച് ഒന്നും പറയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഈ അടുത്ത കൊല്ലത്തെ ഈ പ്രാവശ്യത്തെ പുതിയ നാടകം ഉണ്ടല്ലോ, അതിന് സംഗീതം ചെയ്യാൻ വിദ്യാധരൻ വരണം,
ആ ആ
സെറ്റ് വരയ്ക്കാൻ
സെറ്റ് അമ്പിളി വരണം.
ആ
എന്താ വന്നുകൂടെ ചോദിച്ചു. പിന്നെ എന്താ കുഴപ്പം? അപ്പം നോക്കിയപ്പോൾ അവിടെ പെരുമ്പാവൂർ നാടകശാല ചെന്നപ്പോൾ അവിടെ സെറ്റ് മ്യൂസിക് ചെയ്യാൻ ചെന്നപ്പോൾ അതിൻ്റെ സംവിധാനം ശ്രീമുഖാരം ചെയ്യാനാണ്.
ഓ ഓ ഓ.
ആ അങ്ങനെയാണ് ആ തുടക്കം.
ഈ നാടകത്തിൻ്റെ രചന മാത്രം.
അതെ അതെ
കാലടി ഗോപിയാണ് നാടകരചന. നാടകത്തിന്റെ പേര് രംഗം. രംഗം എന്ന് പറയുന്നത് നാല് സീനുകളുള്ള ഒരു
ഇതില് മാളച്ചേട്ടൻ തബലയുണ്ടോ ആ സമയത്ത്?
ഇല്ല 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 ഇല്ല,
ആളഭിനയിക്കുന്നു, എന്നിട്ട് ഈ നാടകത്തിന്റെ ഒരു സീൻ, ഒരു സമ്പ്രദായം പറയാം.
അഭിനയിക്കുന്നുണ്ട്.
ഈ കാലടി ഗോപി നാടകത്തിന്റെ ഒരു രംഗം എഴുതി കഴിഞ്ഞാൽ ആ രംഗം കൊടുത്ത് ഡയറക്ടറെ ഏൽപ്പിച്ചിട്ട് അതിലുള്ള ആൾക്കാരും കൂടി നന്നായി അഭിനയിച്ച് പെർഫെക്റ്റ് ആയാലേ രണ്ടാമത്തെ എഴുതുള്ളൂ.
എഴുതുള്ളൂ.
അങ്ങനെ അങ്ങനെ കാലടി ഗോപിയുടെ സ്ഥിതി അങ്ങനെ.
അങ്ങനെ
ആദ്യത്തെ രംഗം പെർഫെക്റ്റ് ആയിട്ട് അവർ അവതരിപ്പിച്ച് കാണിച്ചാൽ രണ്ടാമത്തെ രംഗം കൊടുക്കും, അപ്പഴേ എഴുതുള്ളൂ. അങ്ങനെ പാട്ടുകൾ ഇല്ലതാനും പശ്ചാത്തല സംഗീതം മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടി ഞാൻ പോയി ആദ്യം പോകുന്ന അതിനാ. അവിടെ വെച്ചാണ് ഈ വിജയചേട്ടൻ പരിചയപ്പെടുന്നതും. വിജയചേട്ടൻ നാടക ട്രൂപ്പിലത്തെ നാല് അഞ്ച് പാട്ടുകളിലുള്ള പാട്ടിൽ നിന്ന് ഒരു പാട്ട്
അല്ല, അന്ന് ഞങ്ങൾ തുളസിത്തറ എന്ന് പറഞ്ഞൊരു നാടകം ചേട്ടന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിരുന്നു. അല്ല, അത് ഈ ബന്ധത്തിലാണ് അവിടെ നിന്ന് ഒരു നാല് പാട്ടുകൾ, അഞ്ച് പാട്ടിൽ ഒരു പാട്ട് കൽപ്പാന്തകാലത്തോളാം.
അതിലാണ് ആ, അവിടെ വന്നു.
ആ പാട്ടിന്റെ വരികൾ ആളുണ്ട്. ഇത് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സംഗീതമല്ല. അദ്ദേഹം ചെയ്തിട്ടുള്ള നാല് പാട്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ അതിന്റെ രചനയ്ക്ക് ഈ ട്യൂണല്ല വേണ്ട, എന്ത് ട്യൂണ് വേണമെന്ന് എനിക്ക് പറയാൻ അറിയൂല.
അങ്ങനെ കൊണ്ടുപോയി
എനിക്ക് എന്ത് എന്ത് ട്യൂണാ വേണ്ടതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിന് ഇതല്ല വേണ്ടതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുക. വിദ്യാധരാണെന്നും ചെയ്തു തരാൻ പറഞ്ഞു. എന്നോട് ചെയ്തുകൂടെ ചോദിച്ചു.
പറ്റില്ലാന്ന് പറഞ്ഞു കേട്ടോ ആദ്യം.
ആദ്യം പറ്റില്ല പറഞ്ഞു. പക്ഷേ വിദ്യാ അത് ചേട്ടൻ വേറൊരാൾ ചെയ്തല്ല, പിന്നെ ഞാനത് ചെയ്യണം. അതിനത് കേട്ടിട്ടില്ല, ട്യൂണ് കേട്ടിട്ടില്ല. എന്നാ പിന്നെ ഇത് ഫ്രഷായിട്ടാണ് ഹാൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തു കൊണ്ടു. അപ്പൊ നമുക്ക് സിനിമയുടെ ഒരു സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്, അതിലേക്ക് നമുക്കിത് യേശുദാസിനും കൂടി പാടിക്കാന്ന് പറഞ്ഞപ്പോ നല്ല ഊർജ്ജമായിരിക്കും.
ആ ഒരു ഒരു ചെറിയ സാധനം.
സന്തോഷമായി. അങ്ങനെ പറഞ്ഞപ്പോ സന്തോഷമായി. അപ്പോ ഇതുകൊണ്ട് പിന്നെ നടക്കണം. അതും ക്ഷേമാവതിയുടെ ട്രൂപ്പില് ഹാർമോണിസ്റ്റാ. ഈ ബന്ധം കൊണ്ട് ഈ ഒരു പാട്ടുണ്ടാക്കാൻ അവസരം കിട്ടി. ഈ പാട്ട് കുറെ കാലത്തിന് ശേഷം ഇപ്പൊ നാല്പത്തെട്ട് കൊല്ലം മറ്റേ
ഈ പറയുന്ന കഥ കഴിഞ്ഞിട്ട് ഓ ഇറങ്ങിയിട്ട്
ഈ പാട്ട് ഇറങ്ങിയിട്ട് അപ്പൊ അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് ഇത് വന്നപ്പോ സൂപ്പർ ഹിറ്റായി. ജനങ്ങൾക്ക് ഇപ്പൊ എന്നെ കണ്ടാ കഷായം മരുന്ന് കുടിക്കണ മാതിരി രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്ന് പറഞ്ഞ മാതിരി പാടുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് വൈകുന്നേരം മൂന്ന് പ്രാവശ്യം പഠിത്തൊക്കെ എടുക്കുള്ളൂ എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ പറയുന്നത്
അങ്ങനെ നിർബന്ധിച്ച് പാടി.